ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഉപകാരപ്പെടുന്ന കുറച്ചധികം കിച്ചൺ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എന്നിട്ട് ഇഷ്ടമാവേണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നമ്മൾ എല്ലാ വീടുകളിലും ഇതേപോലെ കപ്പ, കൊള്ളി പലതും പല പലരും പല പേരിലും പറയുമല്ലേ. ഇപ്പം നമ്മുടെ ഇവിടെ കിഴങ്ങ് കപ്പ എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഈ ഒരു ഈ ഒരു സാധനം പെട്ടെന്ന് നീലോടി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ നീല നീലപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. നീലോടാന്ന് പറയും കേട്ടോ ഇവിടെ. അപ്പം അതില്ലാണ്ടിരിക്കാനാണ് കേട്ടോ ഞാനിപ്പോൾ ഇതാ മൂന്ന് കപ്പേനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ കഴുകി ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് പുഴുങ്ങാനെടുക്കാം. ബാക്കിയുള്ളത് ഇതേപോലെ ഒരു സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലോ ഇട്ട് വെച്ചിട്ട് നമുക്കിത് ഫ്രീസ് ചെയ്ത് സ്റ്റോ സൂക്ഷിക്കാം കേട്ടോ. എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഫ്രീസ് ചെയ്തിട്ട് കപ്പ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ള ടൈമിൽ നമുക്ക് എടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ടൈമിൽ ആവശ്യമുള്ളത് ഞാൻ എടുത്തിട്ട് ബാക്കി ഇതേപോലെ ഫ്രീസ് ചെയ്ത് വെച്ച് എന്നിട്ട് ഇതാ നമുക്ക് എപ്പോഴാണോ വേണ്ടത് ആ ഒരു ടൈമിൽ എടുത്ത് കഴുകി ഒന്നും കൂടെ കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നിങ്ങൾ എങ്ങനെയാണോ വേവിച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ദാ ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കപ്പേനിട്ട് ഈ പുഴുങ്ങിയെടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് വെന്ത് ഒന്നും പറ്റാണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ കപ്പയൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ചെയ്ത് വെച്ച് ഒട്ടും വേസ്റ്റ് ആയിട്ട് പോവില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് പലരും ചോദിച്ചിട്ടുള്ളതാണ്. നമ്മൾ ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ എടുത്ത് വെക്കുമ്പോൾ പുളിക്കാണ്ടിരിക്കാനുള്ള ഒരു ടിപ്പ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇപ്പം കാണിച്ചു തരാം. അപ്പം ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇഡ്ഡലിക്ക് അരച്ചതിൽ നിന്ന് എപ്പോഴും കുറച്ചെടുത്ത് മാറ്റി വെക്കും. ആ ഒരു ബാറ്ററാണ് കേട്ടോ ഞാനിപ്പോൾ ദോശക്കാണ് ഇത് എടുക്കുന്നത്. നമുക്ക് പുളി കൂടുതലായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര, ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, ഇഡ്ഡലി മാവാണല്ലോ അപ്പോൾ ഒന്ന് ലൂസാക്കി എടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതേപോലെ കുറച്ച് പഞ്ചസാര ചേർക്കുന്ന ടൈമിൽ നമുക്ക് ആ ഒരു പുളി ഉള്ളതൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് ബാലൻസ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ദോശ ബാറ്ററായിട്ട് ഉപയോഗിക്കാം. ഇനി നെക്സ്റ്റ് ഒരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിനായിട്ടൊരു ബൗളിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ചൂടുവെള്ളം എടുക്കുമ്പോൾ നെയ്യ് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇളം ചൂടുള്ള വെള്ളം തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇതാ നെയ്യ് ഞാൻ നന്നായിട്ട് മെൽറ്റാക്കി ഇതേപോലെ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ദോശ ചൂടാനുള്ള പാനിലേക്ക് ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓയിൽ പാനിൻ്റെ ചൂടൊന്ന് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ, എന്നാലല്ലേ കനം കുറച്ച നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ ഇളം ചൂടുള്ള വെള്ളത്തിൽ നെയ്യ് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാൻ്റെ ചൂട് മെയിൻറ്റെയിൻ ചെയ്യാനും അതേപോലെ നല്ല മൊരിഞ്ഞ ദോശ കിട്ടാനും ആ ഒരു ചെറിയൊരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല അടിപൊളി ദോശ നമുക്ക് ഇതേപോലെ കനം കുറച്ച് പരത്തിയെടുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഓരോ ദോശ ചുട്ടെടുക്കുന്ന ടൈമിലും ദാ ഈ ഒരു വെള്ളം, ഈ നെയ്യ് ഒഴിച്ചിട്ടുള്ള വെള്ളം ഒന്ന് ഇതേപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ദോശ ദാ ഇതേപോലെ പരത്തിയെടുക്കുക കേട്ടോ. നമുക്ക് ഒട്ടും ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാണ്ട് നല്ല നൈസായിട്ട് നല്ല കനം കുറഞ്ഞ ദോശ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതറിയാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെണ്ടയ്ക്കൊക്കെ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടും ഉപ്പേരി വെക്കാനും ഒക്കെ എടുക്കാറുണ്ടല്ലേ. അപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇതിൻ്റെ ഒരു വഴുവഴുപ്പ്. അതില്ലാണ്ടിരിക്കാനായിട്ട് വെണ്ടക്ക നമ്മൾ കട്ട് ചെയ്യേണ്ട ടൈമിൽ കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം എന്താ ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഒരു മൺ എപ്പോഴും വെണ്ടക്ക മെഴുക്കുവരട്ടി അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെക്കുന്ന ടൈമിൽ ഒരു മൺചട്ടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ മൺചട്ടിയിൽ നമ്മളിത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വഴുവഴുപ്പ് അത്ര അങ്ങോട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. അതേപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പ് വിനാഗിരി, നമ്മൾ സാധാ അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതൊരു ഒന്ന് രണ്ട് ഡ്രോപ്പ് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇതേപോലെ ഒട്ടും ഞോളപ്പൊന്നും ആ ഒരു വഴുവഴുപ്പൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെണ്ടക്ക വാട്ടിയെടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ, കുറച്ച് വലുപ്പത്തിൽ വെണ്ടക്ക കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് മഴക്കാലമാണ് ഇപ്പം. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പച്ചമല്ലി ആയാലും ഉണക്കമുളകാണെങ്കിലും ഒക്കെ ഇങ്ങനെ പൂത്തു പോകുന്ന പ്രശ്നം വരും. കാരണം നമ്മളിത് വെയിലത്തിട്ടിട്ടാണല്ലോ നമ്മളിത് ഉണക്കിയെടുക്കാറ്. അപ്പം അതിന് പറ്റാറില്ല അല്ലെങ്കിൽ ഒരു മഴയത്ത്. അപ്പം അതൊന്നും ഇല്ലാണ്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഉണക്കമുളക് സൂക്ഷിച്ച് വെക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പം അതിനേതായ ഒരു കുക്കർ മാത്രം മതി. അപ്പം ഞാനിപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഉണക്കമുളക് എടുത്തിട്ട് ഞാൻ ഇതാ ഒരു അലൂമിനിയത്തിൻ്റെ കുക്കർ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറിലിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിറച്ച് തിക്കി നിറച്ചിടരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു വിസിൽ അങ്ങോട്ട് മാറ്റാട്ടെ. എന്നിട്ട് ഒരു തീ സിമ്മിലിട്ടിട്ട് ഒരു എട്ട് മിനിറ്റോളം നമ്മളിങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഒരു നാല് മിനിറ്റൊക്കെ കഴിയുമ്പോൾ കുക്കർ ഇതേപോലെ നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഈവനായിട്ട് ആ ഒരു ചൂട് കിട്ടാനാണ് കേട്ടോ. എന്നിട്ട് ഒരു എട്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്ക് കുക്കറിൻ്റെ ഒരു മൂടി തുറന്നിട്ട് മുളക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പം ഈ എല്ലാ ഭാഗത്തും മുളകിന് നല്ലൊരു ചൂട് തട്ടിയിട്ടുണ്ടാവും കേട്ടോ. എന്നാൽ മുളക് കരിയൊന്നുമില്ല, തീ നന്നായിട്ട് സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് ചൂടൊക്കെ മാറിയതിന് ശേഷം നമ്മളൊരു ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും മുളക് ചീത്തയാവാണ്ട് സൂക്ഷിക്കാം കേട്ടോ.
ഇനി നെക്സ്റ്റ് ഇതാ ഇതേപോലെ നാരങ്ങയൊക്കെ നമ്മൾ കുറച്ചധികം വാങ്ങുന്ന ടൈമിൽ എങ്ങനെയാണ് കേടുകൂടാണ്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങയിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട്. ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പ് മതിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ആയാലും മതി. എന്നിട്ട് നമ്മൾ ആ ഒരു നാരങ്ങയുടെ ഞെട്ടി വരുന്ന ഭാഗത്തായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതേപോലെ ഓരോ ന്യൂസ് പേപ്പർ എടുക്കുക. ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ എന്തായാലും മതി കേട്ടോ. അത് എടുത്തിട്ട് നമ്മൾ നാരങ്ങ അതിലൊന്ന് പൊതിഞ്ഞെടുക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ അല്ലെങ്കിൽ സിപ്പ് ലോക്കിലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് കുറേ നാൾ നമുക്ക് നാരങ്ങ കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റൂട്ടോ. വില കുറവുള്ള ടൈമിലൊക്കെ ഇതേപോലെ വാങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സൂക്ഷിച്ച് വെക്കാം. ഇനി നെക്സ്റ്റ് ഒരു ടിപ്പും കൂടെ കാണിച്ചിട്ട് എങ്ങനെയാണ് നാരങ്ങ ഇതേപോലെ സൂക്ഷിച്ച് വെക്കണേന്നുള്ളത് കേട്ടോ. അപ്പം അതിനായിട്ട് ഇതാ ഞാൻ നാരങ്ങ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു തുണി വെച്ചിട്ട് ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു നാരങ്ങയിലുള്ള നനവൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കള കളയാട്ടോ. ഒട്ടും നനവുണ്ടാവാൻ പാടില്ല. നന നനവൊക്കെ നന്നായിട്ട് തുണി വെച്ച് തുടച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാം ഞാൻ തുട തുടച്ചെടുത്തിട്ടുണ്ട്, കഴുകിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയതിന് ശേഷം തുടച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പാത്രം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ഗ്ലാസിൻ്റെ ഭരണി ഉള്ളതുകൊണ്ട് അതെടുക്കുന്നു. നിങ്ങളുടെ കയ്യിൽ എന്ത് പാത്രമാണുള്ളത് അതിനനുസരിച്ച് അതെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു പാത്രത്തിലും ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല, വെള്ളമില്ലാന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനുശേഷം കുറച്ച് അധികം ഉപ്പ് അതിൻ്റെ അടിഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതാ നാരങ്ങ ഇതേപോലെ ഓരോന്ന് കുറേ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ആദ്യം പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ചെറുനാരങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ അധികം ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടയിലായിട്ട് കുറേശ്ശെ ഉപ്പിട്ട് കൊടുക്കാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെറുനാരങ്ങ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ വേണ്ടത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഓവറായിട്ട് ചൂട് പാടില്ല, നമുക്കിങ്ങനെ കൈ കൊണ്ട് ടച്ച് ചെയ്ത് നോക്കാൻ പറ്റണം, അത്രയും ഒരു ചൂടാ പാടുള്ളൂ. ആ ഒരു ചൂടുവെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഇത് ചീത്തയായി പോകാണ്ടിരിക്കാനാണ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് അടച്ച് മൂടിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. നമുക്കിത് എപ്പോഴാണോ ഉപയോഗിക്കേണ്ടത് ആ ഒരു ടൈമിൽ എടുത്താൽ മതി. ഇത് പെട്ടെന്ന് അങ്ങനെ ചീത്തയായൊന്നും പോവില്ല കേട്ടോ. കാരണം ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. പിന്നെ നന്നായിട്ട് നമ്മളിതിൽ ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ ഒന്ന് ഫീഡ്ബാക്കിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതേപോലുള്ള നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റ, ബൈ, സി യു.